നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas.
T P Chandrasekharan വധക്കേസിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാവുന്ന കുറെ ചോദ്യങ്ങളുണ്ടായിരുന്നു. സർക്കാർ അത് ഭയക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം സംബന്ധിച്ച് പ്രതിപക്ഷം സമർപ്പിച്ച അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ പരിഗണിക്കാത്തതിനെതിരെ ആഞ്ഞടിച്ച് K K Rama M L A. ഉന്നതതല ഗൂഢാലോചന പുറത്തുവന്ന ഭയം കൊണ്ടാണ് സർക്കാർ പ്രതികൾക്ക് ഇളവ് നൽകാൻ നീക്കം നടത്തുന്നതെന്ന് കെ കെ രമ വിമർശിച്ചു. പ്രതികൾക്ക് ഇളവ് നൽകരുതെന്നാവശ്യപ്പെട്ട് കെ കെ രമ ഗവർണർക്ക് കത്ത് നൽകും. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു അടിയന്തര പ്രമേയ നോട്ടീസിലെ പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ക്വാറി ഉടമയുടെ കൊലപാതകം ഗുണ്ടാ സംഘം പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നു. വെളിപ്പെടുത്തലുമായി ഭാര്യ. കളിയിക്കാവിളയിൽ ക്വാറി ഉടമ കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വെളിപ്പെടുത്തലുമായി ഭാര്യ. ഗുണ്ടാ സംഘം പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് കൊല്ലപ്പെട്ട എസ് ദീപുവിന്റെ ഭാര്യ പറയുന്നു. ആദ്യം പത്ത് ലക്ഷവും പിന്നീട് അൻപത് ലക്ഷവും ആവശ്യപ്പെട്ടിരുന്നതായി ദീപുവിന്റെ ഭാര്യ വെളിപ്പെടുത്തി. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം. കൊടിക്കുന്നിൽ സുരേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി ഓം ബിർള. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം. ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിയായ കൊടിക്കുന്നിൽ സുരേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി ഓം ബിർള ഉടൻ നാമനിർദ്ദേശ പത്രിക നൽകും. ബി ജെ പി തീരുമാനം സഖ്യകക്ഷികളെ അറിയിച്ചു. സ്പീക്കർ സ്ഥാനത്തേക്കുള്ള മത്സരം ഒഴിവാക്കാൻ സമവായ സാധ്യത തേടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതിപക്ഷ നേതാക്കളെ കണ്ടിരുന്നു. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ സമവായം വേണമെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകണമെന്നായിരുന്നു പ്രതിപക്ഷ നിലപാട്. ഇക്കാര്യം സർക്കാരിനെ അറിയിച്ചതായി രാഹുൽ ഗാന്ധി പറഞ്ഞു.
കേജ്രിവാൾ ജയിലിൽ തുടരും. ഇ ഡി അപേക്ഷ പരിഗണിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഹൈക്കോടതി. മദ്യനയ കേസിൽ വിചാരണ കോടതി നൽകിയ ജാമ്യം ചോദ്യം ചെയ്തത് ഇ ഡി നൽകിയ ഹർജിയിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. ജാമ്യം സ്റ്റേ ചെയ്തു. ഇ ഡിയുടെ അപേക്ഷ പരിഗണിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നടപടി. അവധിക്കാല ബെഞ്ചിന് തീരുമാനം എടുക്കാനാകില്ലെന്നും വിചാരണ കോടതി ഉത്തരവിലെ ചില നിരീക്ഷണങ്ങൾ ശരിയല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേജ്രിവാളിന് ജാമ്യം അനുവദിച്ച വിചാരണ കോടതി ഉത്തരവ് ഹൈക്കോടതി നേരത്തെ താൽക്കാലികമായി സ്റ്റേ ചെയ്തിരുന്നു. ഇന്ന് പരിഗണിച്ച കോടതി വിചാരണ കോടതി വിധി സ്റ്റേ ചെയ്തു. അൻപത് ഉൽപ്പന്നങ്ങൾക്ക് ഓഫർ, വിലക്കിഴിവുമായി സപ്ലൈകോ. ഉൽപ്പന്നങ്ങൾക്ക് വിലക്കിഴിവുമായി സപ്ലൈകോ. നാളെ മുതലാണ് സപ്ലൈകോ അൻപത് ഉൽപ്പന്നങ്ങൾക്ക് ഓഫർ വിലയിൽ വിൽപ്പന നടത്തുക. നോൺ സബ്സിഡി ഇനങ്ങൾക്ക് പത്ത് ശതമാനം വിലക്കിഴിവെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഓഫർ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയായിരിക്കും. അൻപതാം വാർഷികം പ്രമാണിച്ച് സപ്ലൈകോ നടപ്പാക്കുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതിയുടെ ഭാഗമായാണ് വിലക്കിഴിവ്. അൻപത് ദിവസത്തേക്കാണ് ഓഫർ. അൻപത് ദിവസത്തേക്ക് നോൺ സബ്സിഡി സാധനങ്ങൾക്ക് നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭിക്കുന്നതിനേക്കാൾ പത്ത് ശതമാനം അധിക വിലക്കുറവിലാണ് സപ്ലൈകോ ഹാപ്പി അവേഴ്സ് ഫ്ലാഷ് സെയിലിൽ നൽകുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന. കാറിൽ നിന്ന് കണ്ടെത്തിയത് എയർ ഗണ്ണും കഞ്ചാവും. നാല് യുവാക്കൾ പിടിയിൽ. തൃശൂർ ചെമ്പൂത്ര ദേശീയപാതയിൽ എയർഗണ്ണും കഞ്ചാവുമായി നാലംഗ സംഘം പിടിയിൽ. മുപ്പത് ഗ്രാം കഞ്ചാവ്, എയർ പിസ്റ്റൾ, കേരളത്തിൽ നിരോധിച്ച ഇലക്ട്രോണിക് സിഗരറ്റ് എന്നിവയാണ് പിടിച്ചെടുത്തത്. ഗുരുവായൂർ സ്വദേശികളായ ആകർഷ്, ഫാസിൽ, പാവറട്ടി സ്വദേശി റംഷിഖ്, കൊല്ലം സ്വദേശി ആദർശ് എന്നിവരാണ് പിടിയിലായത്. ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണം, ജനങ്ങളോട് തെറ്റ് ഏറ്റുപറയാൻ മടിവേണ്ട, സി പി ഐ അംഗങ്ങളെ ഓർമ്മിപ്പിച്ച് ബിനോയ് വിശ്വത്തിന്റെ കത്ത്. പാർട്ടിയിൽ താഴെ തട്ടുമുതൽ ആത്മവിമർശനത്തിന് തയ്യാറാകണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കത്ത്. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്തിലാണ് ബിനോയ് വിശ്വത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തി മുന്നേറണമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്തു.
പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കാൻ അധിക ബാച്ച് അനുവദിക്കണം. തീരുമാനമെടുക്കാൻ രണ്ടംഗ സമിതി. വി ശിവൻകുട്ടി. മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കാൻ അധിക ബാച്ച് അനുവദിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ രണ്ടംഗ സമിതിയെ ചുമതലപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് സീറ്റുകളുടെയും കാസർഗോഡ് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകളുടെയും പാലക്കാട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് സീറ്റുകളുടെയും കുറവാണുള്ളത്. മലപ്പുറത്ത് ഏഴ് താലൂക്കിൽ സയൻസ് സീറ്റ് അധികവും കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് സീറ്റുകൾ കുറവുമാണ്. മലപ്പുറത്ത് പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാന നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കും. ജൂലൈ പതിനൊന്നിന് അവസാനിപ്പിക്കാൻ കാര്യോപദേശക സമിതി തീരുമാനം. സംസ്ഥാന നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കും. ജൂലൈ പതിനൊന്നിന് സമ്മേളനം അവസാനിക്കും. കാര്യോപദേശ സമിതി യോഗത്തിലാണ് തീരുമാനം. നേരത്തെ ജൂലൈ ഇരുപത്തിയഞ്ച് വരെ സഭ സമ്മേളിക്കാനായിരുന്നു തീരുമാനം. നടപടിക്രമങ്ങൾ ജൂലൈ പതിനൊന്നിനുള്ളിൽ തന്നെ തീരുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണിത്. ധനാഭ്യർത്ഥനകളും ബില്ലുകളും ജൂലൈ പതിനൊന്നിന് മുൻപ് അവതരിപ്പിക്കാവുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ചേർന്ന കാര്യോപദേശക സമിതി യോഗം സമ്മേളനം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചത്. ജൂൺ പത്തിനാണ് നിയമസഭാ സമ്മേളനം ആരംഭിച്ചത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.